ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സുകൾ കിട്ടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നവീകരിച്ച കൊല്ലത്തെ കൊട്ടിയം Rajakumari Gold and Diamonds നാലാം വയസ്സിലേക്ക് കടക്കുകയാണ്. അതിന്റെ സെലിബ്രേഷൻ നമ്മൾ ആഘോഷിക്കുന്നത് രണ്ട് ദിവസങ്ങളിലായിട്ടാണ്. ഈ വരുന്ന ജൂൺ പതിനാല്, പതിനഞ്ച് തീയതികളിലാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നാൽ മാത്രം മതി. പർച്ചേസ് ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഗൃഹോപകരണങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് കിട്ടും. ഇനി നിങ്ങൾ അന്നേ ദിവസം ഗോൾഡ് സ്കീമിൽ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് സ്മാർട്ട് വാച്ചുകളാണ് സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കൈവശമുള്ള സ്ക്രാപ്പ് ഗോൾഡ് കൊണ്ടുവന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്താൽ കൂടി ഒരു പവന് അഞ്ഞൂറ് രൂപ അധിക മൂല്യം ലഭിക്കുന്നതാണ്. ഒരു ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം ഗൃഹോപകരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. തീരുന്നില്ല കേട്ടോ. അഞ്ച് പവനിന് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ജോഡി സ്വർണ്ണ കമ്മലാണ് സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത്. പതിനഞ്ച് പവന് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു സ്വർണ്ണ വളയാണ് സമ്മാനമായി ലഭിക്കുന്നത്. ഇരുപത്തിയഞ്ച് പവന് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് ദാ ഇതുപോലൊരു സ്വർണ്ണ നെക്ലസ് ആണ് സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത്. തീരുന്നില്ല സമ്മാനങ്ങൾ. അൻപത് പവനാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഒരു ഡയമണ്ട് നെക്ലസും സമ്മാനമായിട്ട് ലഭിക്കും. നൂറ് പവൻ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ഡയമണ്ട് വെഡ്ഡിംഗ് സെറ്റാണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. ഈ ഡയമണ്ട് വെഡ്ഡിംഗ് സെറ്റിനകത്ത് ഒരു നെക്ലസും ഒരു ജോഡി ഇയർ റിങ്ങും ഒരു ബാങ്കിളും ഒരു റിങ്ങും അടങ്ങുന്ന സെറ്റാണ് സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത്. ഏറ്റവും നല്ല ബെനിഫിറ്റ്സ് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ വരുന്ന ജൂൺ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ കൊട്ടിയം ഷോറൂമിൽ.